നമസ്കാരം. 2025 മാർച്ച് SLC പരീക്ഷ, ആ പരീക്ഷയിൽ ഗ്രേസ് മാർക്കിന് അർഹത നേടിയുള്ള കുട്ടികൾക്ക് എഴുതി ലഭിച്ച മാർക്കിനോടൊപ്പം ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് വീതിച്ച് നൽകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. ഗ്രേസ് മാർക്ക്, നമുക്ക് അർഹതപ്പെട്ട ഗ്രേസ് മാർക്കുകൾ വിവിധ സബ്ജക്റ്റുകൾക്ക് വീതം വെച്ച് നൽകുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇവിടെ ഒരു കുട്ടിക്ക് കിട്ടിയ മാർക്കുകളും അതിന്റെ ഗ്രേഡും എഴുതിയിട്ടുണ്ട്. ഓർമ്മിക്കുക, ഈ മാർക്കുകളൊക്കെ തന്നെ സി ഇല്ലാതെ ഉള്ള മാർക്കുകളാണ്. സി ഒഴിവാക്കിയിട്ട്, സി ഇതിലില്ല, എഴുതിയെടുത്ത മാർക്കുകൾ മാത്രമാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. ഞാനൊന്ന് പറയാം. ഫസ്റ്റ് ലാംഗ്വേജിന് 31 മാർക്കാണ് കുട്ടിക്ക് കിട്ടിയത്. 31 എന്ന് പറഞ്ഞാൽ എ ഗ്രേഡ്, എഴുതിയെടുത്ത മാർക്കുകൾ. ഇവിടെ സി ഇതിനോടൊപ്പം കൂട്ടിയിട്ടില്ല. സി കൂട്ടുന്നതിന് മുമ്പാണ്. ഒരു സത്യം ഞാൻ പറയാം, സി എന്ന് പറഞ്ഞാൽ വലിയ വിഷയങ്ങൾക്ക്, വലിയ വിഷയം മൂന്നെണ്ണം, SS, English, maths, ഈ മൂന്ന് വിഷയങ്ങൾക്ക് 20 മാർക്കാണ് സി. ബാക്കി 7 വിഷയങ്ങൾക്ക് 10 മാർക്കാണ് സി. സംസ്ഥാനത്തുള്ള എല്ലാ കുട്ടികൾക്കും 100% കുട്ടികൾക്കും ഇത് മുഴുവനും മുഴുവനായി കൊടുത്തിട്ടുണ്ട്. ഒരു കുട്ടിക്ക് പോലും ഒരു മാർക്ക് പോലും സി മാർക്ക് കുറഞ്ഞിട്ടുണ്ടാവില്ല, ഉറപ്പ്. 100% മാർക്കാണ്. 20 അർഹതപ്പെട്ട വിഷയമാണെങ്കിൽ കുട്ടിക്ക് 20-ഉം കൊടുത്തിട്ടുണ്ട്. അത് പഠിക്കുന്ന കുട്ടിയെന്നോ പഠിക്കാത്ത കുട്ടിയെന്നോ ഇടത്തരം പഠനക്കാരെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും 20-ഉം 10-ഉം കൊടുത്തിട്ടുണ്ട്. അപ്പൊ എഴുതിയെടുത്തതിന്റെ അടിസ്ഥാനത്തില് 31 മാർക്കാണ് ഫസ്റ്റ് ലാംഗ്വേജിന് ഉള്ളത്, അത് എ ഗ്രേഡ് ആണ്. സെക്കൻഡ് മലയാള സെക്കൻഡിന് 34 മാർക്കാണുള്ളത്, അതും എ ഗ്രേഡ് തന്നെയാണ്. ഇംഗ്ലീഷിന് 68 മാർക്കുണ്ട്, അതും എ ഗ്രേഡ് ആണ്. ഇവിടെ നമ്മൾ നോക്കുക, ഇവിടെ ഫസ്റ്റ് ലാംഗ്വേജിന് ഇനി ഹിന്ദിക്ക് 31 എ ഗ്രേഡ് ആണ്, ഫിസിക്സിന് 35 എ പ്ലസ് ആണ്, കെമിസ്ട്രിക്ക് 29 ബി പ്ലസ് ആണ്. ഇവിടെ എ പ്ലസ് എന്ന് പറയുന്നത് ഞാൻ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഫിസിക്സിന് 36 ശരിക്കും എ പ്ലസ്. പക്ഷെ 35-ന്റെ കൂട്ടത്തില് ഫുൾ സി കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞല്ലോ, മുഴുവൻ സി കിട്ടിയിട്ടുണ്ട്. അപ്പൊ 35-ന്റെ കൂട്ടത്തിൽ 10 സി കൂട്ടിയാൽ 45 ആണ്. ആ 45 എന്ന് പറഞ്ഞാൽ എ പ്ലസ് ആണ്. ഇത് മാത്രം എടുക്കുമ്പോൾ ഇത് എ പ്ലസ് അല്ല. നോക്കുക, കെമിസ്ട്രി 29 ബി പ്ലസ് ആണ്, ബയോളജി 22 ബി ഗ്രേഡ് ആണ്, SS 65 മാർക്കാണ്, അത് എ ഗ്രേഡ് ആണ്, മാത്സ് 63 ആണ്, അത് എ ഗ്രേഡ് ആണ്. IT-ക്ക് 39 മാർക്കുണ്ട്, അത് എ പ്ലസ് ആണ്. അപ്പൊ ഇവിടെ ഈ കുട്ടിക്ക് 2 എ പ്ലസ് മാത്രമേ ഉള്ളൂ. ബാക്കി 1 2 3 4 5 6 എയും ഒരു ബി പ്ലസും ഒരു ബിയും ആണ്. ഇങ്ങനെയുള്ള ഒരു കുട്ടി, ഈ കുട്ടി സ്കൗട്ട് ആൻഡ് ഗൈഡിലുള്ള കുട്ടിയാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡിലുള്ള ഈ കുട്ടിക്ക് 18 മാർക്ക് ഗ്രേസ് മാർക്കുണ്ട്.
ഒരു എക്സാമ്പിൾ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ 18 മാർക്ക് ഗ്രേസ് മാർക്കുള്ള കുട്ടിക്ക് എങ്ങനെയാണ് ഈ 18 മാർക്ക് ഈ വിഷയങ്ങൾക്ക് വീതം വെച്ച് കൊടുക്കുക എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇവിടെ നമ്മൾ വീതം വെച്ച് കൊടുക്കുന്നത് അടുത്ത ഗ്രേഡ് ആവാൻ വേണ്ടിയിട്ടാണ്. കുട്ടിക്ക് അനുകൂലമായ ഒരു തീരുമാനത്തിലാണ് ഈ ഗ്രേസ് മാർക്ക് വീതം വെച്ച് കൊടുക്കുന്നത്. കുട്ടിയുടെ പക്ഷത്ത് നിന്നിട്ടാണ്. അപ്പൊ കുട്ടികൾക്ക് ഇവിടെ അടുത്ത ഗ്രേഡ് ആവാൻ നോക്കുക, നമുക്ക് ഈ 31 അടുത്ത ഗ്രേഡ് ആവാൻ എന്ത് വേണം? 4 മാർക്ക് കൂടി കിട്ടണം. 34 അടുത്ത ഗ്രേഡ് ആവാൻ 1 മാർക്ക് കൂടി കിട്ടണം. 68 എ ആണ്, എ പ്ലസ് ആവാൻ 2 മാർക്ക് കൂടി കിട്ടണം. 31 ഹിന്ദിക്കുള്ളത്, അത് 35 ആയാലേ എ പ്ലസ് ആവുള്ളൂ. അപ്പൊ 4 മാർക്ക് കൂടി കിട്ടിയാലേ അടുത്ത ഗ്രേഡ് ആവുള്ളൂ. ഇവിടെ ഫിസിക്സിന് 35 ഉണ്ട്, എ പ്ലസ് ആണ്, അതിനി മാർക്ക് കൊടുക്കേണ്ടതില്ല, 0, എ പ്ലസ് ആയി. കെമിസ്ട്രിക്ക് 29 മാർക്കേ ഉള്ളൂ, ബി പ്ലസ് ആണ്. തൊട്ടടുത്ത ഗ്രേഡ് എന്ന് പറയുന്നത് എ ആണ്. ബി പ്ലസിന്റെ തൊട്ടടുത്ത ഗ്രേഡ് എ ആണ്. അവിടെ 1 മാർക്ക് കൂടി കൊടുത്താൽ അത് എ ആവും. ഇനി ബയോളജി 22 ആണ്, ബി ആണ്. ബി എന്ന് പറയുന്നത് ബി പ്ലസ് ആണ് അടുത്ത ഗ്രേഡ്. അടുത്ത ഗ്രേഡിലേക്കാവാൻ ഇവിടെ 3 മാർക്ക് കൊടുക്കണം. 3 മാർക്ക് കൊടുത്താൽ 22 25 ആവും. 25 എന്ന് പറയുന്നത് ബിന്ന് ബി പ്ലസിലേക്ക് കയറും. ഇവിടെ 65, എസ് എസിന് 65 ആണ്. 5 മാർക്ക് കൊടുത്താൽ ഇവിടെ 65 70 ആകും, അത് എ പ്ലസ് ആവും. മാത്തമാറ്റിക്സിന് 63 മാർക്ക് കുട്ടിക്കുണ്ട്, എ ഗ്രേഡ് ആണ്. അടുത്ത ഗ്രേഡ് ആവണമെങ്കിൽ 70 മാർക്ക് ആവണം. അപ്പൊ ഈ കുട്ടിക്ക് 7 മാർക്ക് ഇവിടെ കൊടുത്താൽ മാത്രമേ എന്താവുള്ളൂ, അടുത്ത ഗ്രേഡിലേക്ക് മാറുള്ളൂ. I tick 0 മതി, ഇവിടെ ഓൾറെഡി എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നോക്കാം. ഇതാണ് തൊട്ടടുത്ത ഗ്രേഡിലേക്കുള്ള ഒരു മാറ്റത്തിന് വേണ്ട മാർക്കുകൾ. ആകെ 18 മാർക്കേ കൊടുക്കുള്ളൂ. ഏറ്റവും ആദ്യം ചെയ്യുന്നത് ഏറ്റവും കുറവ് മാർക്ക് ആ ഏത് വിഷയത്തിനാണോ കൊടുക്കേണ്ടത് അതാണ് കൊടുത്തു തുടങ്ങുക. നോക്കുക, ഇവിടെ 1 മാർക്ക് കൊടുക്കേണ്ട 2 വിഷയങ്ങളുണ്ട്. അപ്പൊ ഇവിടെ മലയാളം സെക്കൻഡിന് 1 മാർക്ക് കൊടുത്തു. അങ്ങനെ ഇതെന്തായി? 35 എ പ്ലസ് ആയി. ഓക്കെ, അപ്പൊ പോയിട്ട് 17 മാർക്ക് ഇനി ബാക്കിയുള്ളൂ. ഇനി അടുത്ത ഒന്ന് കെമിസ്ട്രിക്ക് 29 ആണ്. ആ ബി പ്ലസ് 30 ആവും, അപ്പൊ അത് എ ആവും. തൊട്ടട് എ പ്ലസ് ആവാൻ വേണ്ടിയല്ല മാർക്ക് കൊടുക്കുന്നത്, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ആ തൊട്ടടുത്ത ഗ്രേഡ് ആവാൻ വേണ്ടിയാണ് മാർക്ക് കൊടുക്കുന്നത്. ചിലപ്പോ ചില സന്ദർഭത്തിൽ വേറെ എല്ലാ വിഷയങ്ങൾക്കും അതുണ്ട് എങ്കിൽ എല്ലാം കൂടി ഒരു വിഷയത്തിന് വേണമെങ്കിലും കൊടുക്കും.
അപ്പൊ ഇവിടെ നമ്മൾ 1 കൊടുത്തു, അപ്പൊ വീണ്ടും 1 കുറയ്ക്കണം, അങ്ങനെ 16ആയി. അപ്പൊ ഒരു മാർക്ക് ആദ്യം ഏറ്റവും കുറവ് മാർക്കുകൾ എത്രയാണോ വേണ്ടത് അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി തൊട്ടടുത്ത മാർക്ക് 1 കഴിഞ്ഞാൽ 2 മാർക്ക് ഉണ്ടോ എന്ന് പരിശോധിച്ചു. 2 ഉണ്ട്. 2 ഇംഗ്ലീഷിന് 68 ഉണ്ട്. അപ്പോ അത് 70ആക്കി A+ ആയി. അപ്പൊ നമുക്ക് വീണ്ടും 2 മാർക്ക് കുറയ്ക്കണം. ഇപ്പൊ ഇനി 14 മാർക്കേ കൊടുക്കാനുള്ളൂ. 2 കഴിഞ്ഞാൽ വേറെ 2 ഇല്ല. ഇനി നമുക്ക് 3 ഉണ്ടോ എന്ന് പരിശോധിക്കാം. അതാ 3 ഇവിടെ ഉണ്ട്. ബയോളജിക്ക് 3 കൂട്ടി 25 കൊടുക്കുമ്പോ അത് B+ ആയി. അപ്പോ ഇവിടെ 3 നമ്മൾ വീണ്ടും കുറച്ചു, 11 മാർക്കായി. 11 മാർക്കായി. 3 കൊടുത്തു. ഇനിയുള്ളത് 3 ഇല്ല. ഇനി 4 കൊടുക്കാണ് നമ്മൾ. തൊട്ടടുത്തത് 4 ഇതാ ഇവിടെ കൊടുത്തു. അപ്പോ 35 A+ ആയി. 4 കൂട്ടി കൊടുത്തു. അപ്പൊ വീണ്ടും കുറയ്ക്കണം 4, ഇതിൽ നിന്ന് സമം 7 മാർക്കായി ബാക്കി. കൊടുക്കാൻ ഇനി 7 മാർക്കേ ഉള്ളൂ. ആകെ 18 മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. വീണ്ടും ഒരു 4 കൂടിയുണ്ട്. അപ്പൊ ഹിന്ദിക്കാണത്. ഹിന്ദിക്ക് 4 കൂട്ടി 35ആയി, അത് A+ ആയി. അപ്പൊ വീണ്ടും 4 കുറയ്ക്കണം. പോയിട്ട് 3 മാർക്ക് ഇനി ബാക്കിയുള്ളൂ കൊടുക്കാൻ. അങ്ങനെ 3 മാർക്ക് കൊടുത്താൽ എവിടെയും ഗ്രേഡ് മാറുന്നില്ല. ഇനി കൊടുക്കാൻ ബാക്കിയുള്ളവര് 5 മാർക്കിന്റെ ഒരു വിഷയമുണ്ട് SS-ന്. 5 കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല. 7 മാർക്ക് കൊടുക്കാനുണ്ട്. അതും ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടിയെ സംബന്ധിച്ച് ഈ മാർക്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അത് ലഭിക്കുന്നതല്ല. അപ്പോ ഈ കുട്ടിക്ക് ഇവിടെ ഫിസിക്സിന് A+ already ഉണ്ടായിരുന്നു, അത് കൊടുത്തു. SS-ന് കൊടുക്കാൻ ഗ്രേസ് മാർക്ക് തികഞ്ഞില്ല. അപ്പൊ SS എന്ത് തന്നെയായി? A തന്നെയായിട്ട് നിൽക്കുന്നു. മാത്സ് 7 മാർക്ക് വേണമായിരുന്നു, അത് കൊടുക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് മാത്സും എ ഗ്രേഡ് ആയിട്ട് നിൽക്കുന്നു. IT A+ ആയിട്ട് നിൽക്കുന്നു. ഇതാണ് അവസാനം കിട്ടുന്ന ഗ്രേഡ്. അപ്പോൾ നമ്മൾ ഗ്രേസ് മാർക്ക് മാത്സിനും SS-നും മാത്രം കൊടുത്ത് അവരെ A+ ആക്കുന്ന രീതി ഇതില്ല. ഏറ്റവും കുറവ് മാർക്ക് കൊടുത്താൽ തൊട്ടടുത്ത ഗ്രേഡിലേക്ക് എങ്ങനെ മാറും എന്നത് മാത്രമാണ് ഈ ഗ്രേസ് മാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ ഇത് 18 മാർക്ക് അർഹതയുള്ള ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടിയുടെ ഗ്രേസ് മാർക്ക് വിവിധ വിഷയങ്ങൾക്കായിട്ട് വീതിച്ചു കൊടുത്ത രീതിയാണ് ഞാനിവിടെ പറയുന്നത്.